പതിനാലാം രാവ് മാധവൻ പുറച്ചേരി. മാപ്പിളപ്പുരയിൽ പോയി കുട്ടിക്കാലത്തൊരന്തിയിൽ അച്ഛനോടൊപ്പമന്നാദ്യം നിറകൗതുക സംഭ്രമം. മാപ്പിളപ്പുരയിൽ പോയി കുട്ടിക്കാലത്തൊരന്തിയിൽ അച്ഛനോടൊപ്പം അന്നാദ്യം നിറകൗതുക സംഭ്രമം. നമ്പൂരി സഖാവും മോനും വാത്സല്യച്ചിരിയോടൊരാൾ വന്നു ചേർത്തു പിടിക്കുന്നു. നമ്പൂരി സഖാവും മോനും വാത്സല്യച്ചിരിയോടൊരാൾ വന്നു ചേർത്തു പിടിക്കുന്നു. മറക്കും നമ്പരപ്പുകൾ എന്തു വൃത്തി വെടിപ്പെന്ന് വിസ്മയം കൺമിഴിക്കവേ മധുരോദാര സൽക്കാരം പത്തിരിച്ചിരിമാതിരി. തട്ടമിട്ടോരുമ്മ തന്നു ചായയും പലഹാരവും വളകിലുക്കച്ചിരിയാൽ കുശലാന്വേഷണങ്ങളും. ഇശാനിസ്കാരത്തിലുമ്മ നമസ്കരിക്കും അമ്മയായി. ഉമ്മയെന്നാൽ അമ്മ തന്നെ അന്നു തൊട്ടറിയുന്നു ഞാൻ. ഇശാനിസ്കാരത്തിൽ ഉമ്മ നമസ്കരിക്കും അമ്മയായി. ഉമ്മയെന്നാൽ അമ്മ തന്നെ അന്നു തൊട്ടറിയുന്നു ഞാൻ. അച്ഛനും നഹയും ഉറ്റ കൂട്ടുകാരാണു പാർട്ടിയിൽ. ഒരു കൊടിക്കീഴിൽ അവർ മുന്നണിപ്പടയാളികൾ. ഞങ്ങളും നിങ്ങളും ഒറ്റച്ചോരയാണെന്ന തോന്നലിൽ ഉറയുന്നു പൊട്ടൻ തെയ്യം ഉരിയാടിയ നേരുകൾ. മലപ്പുറത്തെ ആ രാത്രി ആതിഥ്യം തന്നോരോർമ്മകൾ സ്നേഹമുദ്രിതമായി നിൽപ്പൂ മാനത്തുണ്ട് ഒരു പത്തിരി. മലപ്പുറത്തെ ആ രാത്രി ആതിഥ്യം തന്നോരോർമ്മകൾ സ്നേഹമുദ്രിതമായി നിൽപ്പൂ മാനത്തുണ്ടൊരു പത്തിരി.